ഈ നേരം വരെ കഴിഞ്ഞില്ലടി എന്റെ ഒരു തേങ്ങൊളിച്ചല്. ഇപ്പൊ കെയ്യുമ്മ. എങ്ങനെ പെരന്റെ ഉള്ളിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് വേണ്ട ഇങ്ങോട്ട് വരാനേ. ഇപ്പൊ തേങ്ങ അടക്കം പൊളിച്ചാ നിച്ചല്ലാന്ന് പറഞ്ഞാല് നീ ഒന്നാട് പൊളിച്ചു വിട്ടാ. ആ പൊളിച്ചാ ഇരുന്ന നേരം കൊണ്ട് എത്ര കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കാച്ചിട്ടാ. ഓള് എപ്പെങ്ങാനും ഇരുന്നിക്കണ അതേറ്റ് ഞാൻ നീച്ചിട്ട് ഇങ്ങോട്ട് വായ അതേറ്റ്. ഏയ്, നിക്കാത്തൊരു പെണ്ണെന്നെയാണ്. ഒരു സാധനം ഒന്നും വേഗം ഒന്നും ഉണ്ടാക്കൂല. എല്ലേതും ഞാനണ്ട് മുന്നിക്കണ്ട് വെക്കണം. ഒരു സാധനം ഓളുണ്ടാക്കിയ നേരാവോ? ആവൂല്ല. എന്താണ് ഈ ഉണ്ടാക്കി വെച്ചിക്കണത്? എന്തിനുപ്പാണ് അതിലിട്ടിക്കണത്? അനക്ക് ഇത്രയും ആയിട്ട് അനക്ക് ഒന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല. 2-3 കൊല്ലായി പെരന്റെ ഉള്ളിൽ കേറിയിട്ട്. ഉപ്പിട്ടിട്ട് ഇങ്ങോട്ട് കയ്പ്പിച്ചിക്കണോള്. ഞാൻ ഇട്ടിട്ടില്ലേ അമ്മ, നിങ്ങള് പിന്നെ എങ്ങാനും ഇട്ടാ? ആ, ഇനിയിപ്പൊ എന്റെ മേത്ത് കിട്ടോ? ഞാൻ പൈലിപ്പിടാൻ വേണ്ടി വരികയെന്ന്. ഒരു സാധനം ഉണ്ടാക്കാനും അറിയില്ല. എന്നിട്ട് അതിന് കൊറേ ന്യായീകരണം ഇട്ടോളും ഇങ്ങോട്ട് വരും. തിന്നാ മതി ഞാൻ അത്. ആ, ഇവിടെ ഇരുന്ന് തീറ്റ തുടങ്ങിക്കണ. അനക്ക് ഈ നേരം വെളുക്കുമ്പോ ഈ തിന്നലല്ലാതെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഒരു പണി നടക്കണില്ലല്ലോ. മതി തിന്നത്. ഇത് പോയിട്ടേ ആ കുഞ്ഞോള് കിടക്കണ റൂമത്തെ ആ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്നാ തിരുമ്പിട്. ഓള് ഇന്ന് വരുന്നുണ്ട് പറഞ്ഞിരുന്നു. ചെലപ്പോ 2 ദിവസം നിക്കൊക്കെ ഉണ്ടാവേക്കാരം. കൊറേ അയില് നിന്നിട്ട് അത് വേഗം നാട് തിരുമ്പി ഉണക്കി കൂട്ടാ. ആ പെണ്ണ് വരുമ്പോ കിടക്കാൻ ഒന്നും ഉണ്ടാവൂല. ഇനിയിപ്പോ അത് തിരുമ്പിട്ട് കഴിഞ്ഞാ ഉണങ്ങൂലെന്നൊക്കെ എനിക്കറിയാം. നിങ്ങളാ പുതിയ പുതപ്പെടുത്തിട്ട് അതിലാണ് കൊണ്ടുപോയി വിരിച്ചു കൊടുത്താളാ. എന്നാ പിന്നെ അതിലാണ് കിടന്നോളൂ ഓള്. മതി ഇരുന്ന് തിന്നത്. 24 മണിക്കൂർ ഈ ഒരു തീറ്റ മാത്രം നടക്കുന്നുണ്ട്, വേറെ ഒരു പണി അറിയില്ല. ഇനിയിപ്പൊ എന്റെ കുട്ടി വരുന്നുണ്ടല്ലോ, ഓൾക്ക് എന്തെങ്കിലും നേരാ വണ്ണം തൊള്ളേക്ക് വെക്കാൻ പറ്റണാവോ ഇവിടുന്ന്? അന്റെ വെപ്പല്ലേ. ഞാൻ ചെല്ലേ നോക്കൂടി, ഞാൻ തിരുമ്പിക്കോളമ്മ.
ആ വെച്ച പെണ്ണ് എവിടെ എത്തിക്കണാണോ? ആ ഹലോ, എവിടെ ഉമ്മാന്റെ കുട്ടി? എത്ര നേരായി വരാന്ന് പറഞ്ഞ് നിക്കണ്? ആ ഇവിടെ മഴ തന്നെയാണ്. ഞാൻ കുഞ്ഞോനോട് പറഞ്ഞേക്കണോ? ഓൻക്ക് എന്ത് ബുദ്ധിമുട്ട്? ഇജ് ആ മഴ ഒന്നും കൊണ്ടിട്ട് ആ ബസ്സിനൊന്നും തൂങ്ങി പിടിച്ച് വരണ്ട. ഞാൻ ഓനോട് പറയാ, ഇജ് അവിടെ നിന്നോ, മാറ്റി ഓന്റെ അടുത്ത് ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അപ്പൊ ഓൻ ആദ്യമായിട്ട് വന്നോളൂ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാല് ഞാൻ വിളിച്ച് പറയട്ടോ എനിക്ക്. ആ എന്റെ കുട്ടി പാവാണ്, വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് വേണം വരാന്. വേണ്ട, ഓനോട് പറയാ. ഇപ്പൊ എവിടെയാണ്? ആ ഹലോ, ഇജ്ജെന്താ ഫോൺ അടിച്ചിട്ട് എടുക്കാത്ത്? പിന്നെ കുഞ്ഞോൾക്ക് വരാൻ വേണ്ടിട്ടാണേ. ഓ നല്ല മഴ എത്ര അവിടെ, എവിടെ മഴയാണ്. ആ ബസ്സിന് തൂങ്ങി പിടിച്ച് വരണ്ടേ? ഇജ്ജൊന്ന് പോയി കൊണ്ടുവരോ അന്റെ ഓട്ടോറിക്ഷയില്. അന്റെ ഓട്ട അന്റെ പെങ്ങളെക്കായി വലുതാ അനക്ക് ഓട്ടൊക്കെ. ആ എന്നാ ഇജ്ജ് ചെല്ല് എന്നാല്, ഓളവിടെ മാറ്റിക്കും, വേഗം പോയി കൊണ്ടേ. പിന്നെ ഇജ്ജ് വരുമ്പോ കൊറച്ച് ചിക്കൻ വാങ്ങിക്കോ. പിന്നെ എന്താണ് ഓക്ക് ബേക്കറി എന്തെങ്കിലും അവൻ വാങ്ങിക്കട്ടോ. ഇവിടെ ഒന്നും ചായക്കടിക്ക് കൊടുക്കാനില്ല പെണ്ണിന്. ആ എന്നായിക്കോട്ടെ, എന്നാല് ശരി. വരുമ്പോത്തിന് എന്തേലും തൊള്ളക്ക് രുചിയായിട്ട് എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോക്കണം. ഇവിടെ ഉള്ളവർക്കാതൊന്നും അറിയില്ലല്ലോ. ഉമ്മാ, ആ എന്റെ ആള് വന്നാ? ഇജ്ജിരിക്കേ. മഴ ഉണ്ട് ഉമ്മാടെ കുട്ടി? ഇല്ലില്ല, മഴ ഒന്നും കൊണ്ടിട്ടില്ല. ആ എന്നിട്ട് എവിടെ കുഞ്ഞാനെടുക്കോയി?
വണ്ടിക്ക് ഓട്ടം ഉണ്ട് പറഞ്ഞു പോയി.
ആ ഓനക്ക് ഓട്ടം ഉണ്ടാവും. ആ ഓട്ടം കളഞ്ഞിട്ടാണ് അന്നെ കൊണ്ടാ വന്നിക്കണത്. ഇജ്ജിരിക്ക. ആ അള്ളാ, എന്താ എന്നിട്ട് വർത്താനം എന്റെ? എന്താ ഇങ്ങനെയൊക്കെ പോണു, കൊഴപ്പൊന്നുമില്ലമ്മ. അല്ല എന്നിട്ട് എവിടെ കുഞ്ഞോൾ താത്ത എവിടെ?
ആ, ഓളവിടെ ഉണ്ട് അപ്പുറത്ത്. തിരുമ്പിയത് ഉണക്കെന്തോ ചെജ്ജാണ്. ഞാൻ എന്റെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തിരുമ്പിടാൻ പറഞ്ഞു. ഇനി ഇജ്ജ് അഥവാ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവൂലല്ലോ ചുറ്റ്. ഇജ്ജ് നിക്കൂലേ? ഞാൻ നിക്കണില്ലേന്നുമ്മ, ഞാനിപ്പോ പോവും. അതെന്താ നിക്കാത്ത്? ഇല്ലമ്മ, നിക്കണില്ല. അവിടെ ഉമ്മൊക്കെ ഒറ്റക്കല്ലേ ഉള്ളൂ, എന്തായാലും പോണം. അവിടെ എന്താ ഓലെ മകളൊന്നും ഇല്ലേ? പിന്നെ എന്റെ ആ മൂത്തച്ചി എന്താട്ടണത്? ഓളും ഇല്ല അവിടെ. പിന്നെ എന്തിനാ ഇജ്ജ് പോണത്? ആ, താത്ത ഓലെ പെരേക്ക് പോയിക്കണു. എന്തിനാ ഓളൊക്കെ ഇങ്ങനെ പെരേക്ക് പറഞ്ഞേക്കണാവോ എന്റെ അമ്മായിമ്മ? അല്ലെങ്കിൽ എന്റെ അമ്മായിമ്മക്ക് ഓലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, ഇജ്ജ് വെറും പോക്കാണ്. പിന്നെ വേറെ എന്തൊക്കെയാ എന്നിട്ട്? സാജിയെ, ഇജ്ജ് എപ്പളാടി വന്ന്? എന്താ എന്റെ പാട്? ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഓളെ വർത്താനൊക്കെ പിന്നെ ചോദിച്ചാ, ഞാനൊന്ന് ആദ്യം എന്റെ കുട്ടിനോടൊന്ന് വർത്താനം പറയട്ടെ. ആര് എവിടെ വന്നാലും ഓളുണ്ടാവും അവിടെ അങ്ങനെ. ഒന്ന് പോവോ ജി. ഇജ്ജ് എന്തിനാ അതൊക്കെ അറിയണത്? ഓൾക്ക് സുഖാണോ അല്ലേ, മറ്റേതാണോ മറിച്ചാണോ എന്നൊക്കെ. ഇജ്ജ് ഓളെ ഒരു കാര്യം അറിയണ്ട. ഞാൻ അനക്ക് വെള്ളം എന്തെങ്കിലും എടുക്കട്ടെ? ആ, ഓൾക്ക് പൈച്ചുമ്പോ ഓളെടുത്ത് തിന്നോളും, അല്ലാതെ ഇജ്ജ് എടുത്ത് കൊടുക്കൊന്നും വേണ്ട. ഉണ്ടാക്കിയത് തിന്നാൻ പറ്റും ചേച്ചു. ഇജ്ജൊന്ന് പോവോ, ഞാൻ എന്റെ കുട്ടിയോടൊന്ന് മനസ്സുറന്നൊന്ന് വർത്താനം പറഞ്ഞോട്ടെ. ഇത് എവിടെ ഒരാൾ ഫോൺ വിളിക്കാണെങ്കിൽ അവിടെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരാൾ വന്നാൽ അപ്പൊ അവിടെ ഉണ്ടാവും.
എന്തിനാ അമ്മ അങ്ങനൊക്കെ പറയണത്?
പിന്നെ ഓളോട് പിന്നെ എങ്ങനെ പറയേണ്ടത്? ഇത് കണ്ണെടുത്താ കണ്ടൂടാ സാധനത്തിനെ. എങ്ങനെയെങ്കിലും ഈ പെരന്റെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കാനാ ഞാൻ നോക്കണത്.
പാവല്ലത്.
ആ, ഇജ്ജ് ഇപ്പൊ ഓളെ ഇതാക്കിട്ട് വർത്താനം പറഞ്ഞോട്ടോ ഓളൊപ്പം നിന്നിട്ട്. ഇപ്പൊ ഞാനൊരു കുറ്റക്കാരത്തി, നിങ്ങൾക്കൊക്കെ വേണ്ടിട്ട് തന്നെയാണ്. ഓൾക്കൊരു സാധനം വെച്ചുണ്ടാക്കാനും അറിയില്ല, ഒന്നും അറിയില്ല. പിന്നില്ലേ, ഒരീസം കുഞ്ഞോനെ കൊണ്ടുണ്ട് ഓളെ എന്തോ ഒരു മുട്ടായിയോ അങ്ങനെ എന്തൊക്കെയോ ഒരു പൊതിയിലാക്കിയിട്ട് കൊണ്ടിച്ചിട്ട് ഒറ്റക്ക് തിന്നണ്. അതൊക്കെ നടക്കണ കാര്യ? എന്തായാലും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരണേ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത് അനക്കറിയണതല്ലേ? ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല ഗ്യാസ് ഇറക്കാനോ അല്ലെങ്കിൽ ആ മുട്ടിയുടെ പെണ്ണിന്റെ കല്യാണാണ് ആ വരുന്നത്, അതിന് കൊടുക്കാനെങ്കിലും ഓനക്ക് തന്നൂടെ? ഇത് കണ്ണി കണ്ട സാധനം കൊടുന്നിട്ട് ഓനെ കൊണ്ട് കൊണ്ടിച്ച തന്നെ അന്നത്തോടെ ഞാനത് നിർത്തിച്ചല്ലോ. ഇനിയോ കൊണ്ടൂലല്ലോ. ഇനി ഞാൻ പറയണ അല്ലാതോ കേക്കൂല. എന്റെ കുട്ടിയുടെ സ്വഭാവം അതായിക്കണു. ഞാൻ എന്താ പറഞ്ഞാ അത് മാത്രം കേക്കുള്ളൂ.
മാപ്പിളയും പെണ്ണുങ്ങളും അല്ലമ്മ.
മാപ്പിളും പെണ്ണുങ്ങളും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ എന്തായാലും അത് നടക്കൂല.
പിന്നെ എന്തൊക്കെ ഉണ്ട്? എന്നാ ഞാൻ ഇറങ്ങട്ടെ. എന്നാ ഡോക്ടർ പോകുമ്പോത്തിന് എനിക്കാട് പോണം. ആ, എന്നാ ഡോക്ടർ വരുമ്പോത്തിന് ഇന്ന് പോയിക്കോ. എന്നിട്ട് ഇജ്ജ് ഇങ്ങോട്ട് വരൂലേ? ആ, ഞാൻ നോക്കട്ടെ, വരാൻ പറ്റുകയാണെങ്കി വരാം. ആ, എന്നാ ശരി. ഞാൻ എന്നാ താത്താനോടും കൂടി പറയട്ടെ. എന്തിനാ ഓളോടൊക്കെ പറയണ ഇജ്ജി? അനക്ക് ഭ്രാന്താണ്. ഓളോടൊന്നും ഒന്നും പറയൊന്നും വേണ്ട, ഇജ്ജ് പോയിക്കോ. ഓളോട് പറയറ്റാ. എന്നാ ഞാൻ പോട്ടെട്ടാ. ആ സ്വഭാവങ്ങളൊക്കെ നിർത്തണം, ശരിയാവൂല. ഓളെ ഇവിടുന്ന് എങ്ങനെയും പറഞ്ഞേക്കണം. എന്റെ അടുത്ത് ഓള് ഇവിടെ നിക്കണ്ട.
അമ്മ, സാജി എവിടെ? ഓളെ കാണാനില്ലല്ലോ.
ആ, ഓള് പോയി.
പോവേ?
ഓള് വന്നിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്? അന്റെ പെണ്ണുങ്ങൾ എന്താ ഓളെ പറഞ്ഞത്? അത് വല്ലതും അനക്കറിയോ? ഇല്ലല്ലോ. അന്റെ പെണ്ണുങ്ങൾ എന്റെ കുട്ടിനോട് നല്ലപോലെ ഒരു സ്നേഹത്തിൽ വർത്താനം പറഞ്ഞോ? ഒരു തുള്ളി വെള്ളം ഓൾക്ക് കൊടുന്നോടുത്തോള് ഇല്ലല്ലോ. എന്റെ കുട്ടി പാവം ഒരു തുള്ളി വെള്ളം കൂടി കുടിക്കാതെ ഇറങ്ങി പോയി ഓള് കാരണം. ഞാൻ ഇങ്ങനെ ഒന്നും അറിയാൻ ഇവിടെ ആരും ഇല്ലല്ലോ. എന്റെ കുട്ടിയുടെ കാര്യം എന്റെ കാര്യം ഒന്നും അറിയാൻ ആരും ഇല്ല.
ഏ, ഓള അങ്ങനൊക്കെ ചെയ്തോ?
പിന്നെ ചെയ്യാതെ പിന്നെ ഞാൻ പറയത്? ഞാൻ വെറുതെ ഇരുന്ന് പറയാ? അന്റെ പെണ്ണുങ്ങൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഓള് എന്ന് ഈ പെരന്റെ ഉള്ളിൽ കേറി അന്ന് മുതൽ ഇതിന്റെ ഉള്ളിൽ പ്രശ്നങ്ങളല്ലേ. അനക്കറിയണല്ലേ? ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഞാനും ഓളും കൂടിയും തിരക്കനല്ലേ എപ്പോഴും. ഓളാ ഒരു സ്വഭാവം കാരണാണ് എല്ലേതും ഇങ്ങനെ ആവണത്. എന്റെ കുട്ടിയുടെ കാര്യം ഒന്നും അറിയാൻ ആരുമില്ല. ആകെ ഒരു പെൺകുട്ടി ഉള്ളതാണ്. അന്റെ കല്യാണം കഴിഞ്ഞ അനക്ക് അന്റെ പെണ്ണുങ്ങളെക്കാരം വലുത്. പക്ഷെ എന്റെ കുട്ടി വലുതാണ്.
ഞാൻ ഓളൊന്ന് കാണട്ടെ പോയിട്ട്.
നീ ജാവും ചോദിച്ചിങ്ങാണ്ട് തിരക്കും പാടൊന്നും കൂടണ്ട. ഞാനത് പറഞ്ഞിരിക്കണ വെച്ചിട്ട്. പിന്നെ ഓളെ ഞാൻ അങ്ങനെ വാഴിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അത് നടക്കൂല. ഓള് ഇതിനുള്ളിൽ നിക്കണ്ട. എന്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്ന് നിക്കാനും പോവാനും. ഓളെന്തായാലും ഈ പെരന്റെ ഉള്ളിൽ ഓള് നിക്കണ്ട. എന്റെ മകൻക്ക് പെണ്ണില്ലാച്ചിട്ട് ഇപ്പൊ എന്തേലും പ്രശ്നമുണ്ടോ? ഓന്റെ കാര്യങ്ങൾ ചെയ്യാന് ഞാനും ഓന്റെ പെങ്ങളും ഒക്കെ ഉണ്ട്. തിരുമ്പണം, ഓനക്ക് തിന്നാനുള്ള എടുത്തു കൊടുക്കണം, അത്രല്ലേ ഉള്ളൂ. വേറെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് മതി. ഇവിടെ നിന്നാലേ ശരിയാവൂല. നേരെ റൂമിലും അവിടെ ഇവിടെയും ചുറ്റി പറ്റിട്ട് ഓന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. ഈ തോല് മാത്രല്ല കല്യാണം കഴിച്ചിട്ടുള്ളൂ.
എടി കുഞ്ഞോളെ.
എന്തൊക്കാ?
ഇജ്ജ് സാജിനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
സാജിനോടോ? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തേ?
ഇജൊന്നും പറയാതെ ഓളിപ്പോ ഇവിടുന്ന് പോവോ? ഉമ്മ എന്നോട് പറഞ്ഞല്ലോ.
ഓള് പോവാണെന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ലക്ക. ഞാൻ ഓളോടൊന്നും പറയാൻ പോയിട്ടില്ല.
ഇജൊന്നും പറഞ്ഞിട്ടില്ല. ഇജൊന്ന് മനസ്സിലാക്കിക്കോ, ഇന്റെ പെങ്ങളാണിക്ക് വലുതിട്ടോ.
എന്താ ഇക്ക ഇങ്ങനൊക്കെ പറയണത്? ഇമ്മ വെറുതെ ഓരോന്ന് ഉണ്ടാക്ക ഇക്ക. ഞാൻ സാജിനോടൊന്നും പറഞ്ഞിട്ടില്ല. സാജിനോട് വർത്താനം പറയാൻ പോയപ്പോ ഇമ്മ എന്നോട് ചൂടാവുക ചെയ്തത്.
ഇന്റെ അമ്മ നോണ അറിയേ? ഇന്റെ അമ്മ എന്തായാലും നോണൊന്നും പറയില്ല. ഞമ്മളെ ജീവിതം തകർത്തിട്ട് എന്റെ അമ്മക്ക് ഒന്നും കിട്ടാനില്ല. മര്യാദക്ക് നല്ല രീതിയിൽ നിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്നാ മതി ഇജ്ജ് ഇവിടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇജ്ജ് പോയിക്കോ.
ഇക്ക എന്താ ഇക്ക ഞാൻ പറയണ ഒന്ന് വിശ്വസിച്ചാല്?
ഞാൻ എന്തായാലും ഇജ്ജ് പറഞ്ഞ ഞാൻ വിശ്വസിക്കൂല. എന്റെ അമ്മ എന്തായാലും എന്നോട് നോണ അറിയില്ല ട്ടോ. മര്യാദക്ക് ഒതുങ്ങി നിന്നോണ്ട് ഇവിടെ.